നിങ്ങളെ ഫ്രണ്ട് വിച്ചു എന്താണല്ലേ? കാച്ചങ്ങനെ കാണുന്നത് തന്നെ ഇഷ്ടല്ല. 24 മണിക്കൂർ നിങ്ങളെ മൂട്ടിൽ കൂടെ. എന്താ നിങ്ങളെ മൂട്ടിൽ കൂടെ ഇത്ര നടന്നിട്ട്?
എടി, അതൊരു പാവാണ്.
ഒലക്കാണ്. ഓൻ ഒറ്റ ഒരുത്തനാണ് നിങ്ങളെ കേടെരുത്തണത്. പണ്ടത്തെ പോലല്ലേ ഇപ്പൊ നിങ്ങളൊരു കുടുംബം നോക്കണ ഭർത്താവാണ്.
ആ.
അതാ അതാ വന്നു വന്നു, ആ പണ്ടോറം വിച്ചു വന്നു. ഈ നേരത്തെ ഓനല്ലാതെ വേറെ ആരാ വരാ? വാതിലൊന്ന് തുറന്നു കൊടുക്കട്ടെ. ആ, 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 ആരപ്പത്? നമ്മളെ വിച്ചിട്ടനെ കേറി വാങ്ങട്ടെ. ഞാൻ ഇപ്പൊ വാവക്കാക്കുനോട് പറഞ്ഞിട്ടല്ലേ, വിച്ചുവിനെ പോലത്തെ ഒരു ഫ്രണ്ടിനെ കിട്ടിയത് വാവക്കാക്കുന്റെ ഭാഗ്യാന്ന്.
ഏ.
ആ.
ആ.
പിന്നെ വിച്ചുവോ, വേറൊരു കാര്യണ്ട്.
ആ. എന്തേ?
വാവക്കാക്ക പറയാണേ, കല്യാണം കഴിഞ്ഞിട്ട് ഇനി അന്നെ അങ്ങോട്ട് ഒഴിവാക്കാന്ന്. പക്ഷെ ഞാനായിക്കോ. അപ്പൊ ഞാൻ പറഞ്ഞു, വിച്ചുവിനെ ഒഴിവാക്കി എന്നെ ഒഴിവാക്കണ മാതിരിയല്ലേന്ന്.
ചേറ്റ എന്നാ അന്റെ സാധനം.
ഞാനൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ.
ഒന്ന് ചിലക്കാ പോയി കഴിഞ്ഞാ.
അതെന്താ വിച്ചുവോ?
ഇതോ, ഇത് സ്കിങ്ങിന്റെ ബ്യൂട്ടി ക്രീമാണ്. ഇതാണ് തേച്ച് കഴിഞ്ഞാണ്ടല്ലോ 10 ദിവസം കൊണ്ട് നമ്മളെ മുഖക്കാണ് വെളുക്കും. അത് മാത്രല്ല, ഓൽ തന്നെ ഒരു സൺ പ്രൊട്ടക്ഷൻ ക്രീമും ഉണ്ട്. ജസ്ലിയെ, നമ്മളൊക്കെ പുറത്തിറങ്ങുകയാണെങ്കിൽ ഇതങ്ങോട്ട് തേച്ചിറങ്ങിയാൽ മതി. പിന്നെ വേറൊരു മേക്കപ്പിന്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ ഓൽ ഇൻസ്റ്റാഗ്രാമിലോ വാട്സപ്പിലോ കോൺടാക്ട് ചെയ്താൽ മതി.
എന്നാ ജസ്ലിയെ, ഞാൻ പോവാണ്.
ആ.
ഞാൻ പോവാണ്.
ടാറ്റ വിച്ചോ, ഇടക്കിടക്ക് വരണേ.
ആ, ഞാൻ വരണ്ട്.
ഒന്നടെ കൊഞ്ചം.